ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്ക ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. നാം കഷ്ടം അനുഭവിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ നിങ്ങളോടുകൂടെ ഇരുന്നപ്പോൾ മുമ്പ് കൂട്ടി പറഞ്ഞിട്ടുമുണ്ട്. അവണ്ണം തന്നെ സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, കഷ്ടമനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ പദം ഒന്ന് ശ്രദ്ധിച്ചേ. നിയമിക്കപ്പെടുക. നിയമിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു പോസ്റ്റിലേക്ക് ഒരാളെ നിയമിച്ചു എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റ് കൈകാര്യം ചെയ്യാൻ വേണ്ടി ആക്കി വച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ കഷ്ടതയ്ക്ക് വേണ്ടി നിയമിച്ചു എന്ന് പറഞ്ഞാൽ അത് ദൈവം അനുവദിച്ചതാണ്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, പറയുക മാത്രമല്ല, നിങ്ങളുടെ കൂടെ ഇരുന്നപ്പോൾ മുമ്പ് കൂട്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലോട്ട് അത് കടന്നു വന്നപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുകയും ചെയ്തു. നമ്മൾ വായിച്ചു കേട്ട വേദഭാഗത്തിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. ജീവിതത്തിനകത്ത് വന്ന പ്രയാസങ്ങൾ, ജീവിതത്തിനകത്ത് വന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവണ്ണം തന്നെ സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തെ പ്രതി, അല്ലെ നമ്മുടെ ഭൂമിയിലെ ജീവിതത്തെ പ്രതി ഒത്തിരി പ്രയാസങ്ങൾക്ക് കൂടെ സഞ്ചരിക്കുന്ന അനേകരുണ്ട്. എന്നാൽ ഈ മാർഗത്തിലോട്ട് വരുമ്പോൾ, ഈ മാർഗമെന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് വരുമ്പോൾ കഷ്ടതയില്ല. അവിടെ മുതൽ സന്തോഷമാണ്, അവിടെ മുതൽ സമാധാനമാണ്, അവിടെ മുതൽ എന്നും ഉത്സവ പ്രതീതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സത്യസുവിശേഷത്തിനകത്തോട്ട് വന്നിട്ട് ജീവിതത്തിനകത്ത് അല്പ ക്ലേശങ്ങൾ വരുമ്പോൾ അവർക്ക് സഹിക്കാൻ പാടില്ലാഞ്ഞിട്ട് ഇതല്ല സത്യമെന്ന് പറഞ്ഞ് പിന്മാറിപ്പോകുന്ന അനേകരെ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്തെന്നറിയാവോ? അവരൊക്കെ വന്നത് ഈ യേശുവിൻ്റെ വചനം കണ്ടിട്ടോ കർത്താവിൻ്റെ സുവിശേഷത്തെ വിശ്വസിച്ചിട്ടോ അല്ല. അവർക്ക് വേണ്ടിയിരുന്നത് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച യേശുവിനെയാണ്. അവർക്ക് വേണ്ടിയിരുന്നത് കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ യേശുവിനെയാണ്. അവർക്ക് വേണ്ടിയിരുന്നത് മുപ്പത്തെട്ട് വർഷം ബെഥസ്ദ കുളക്കരയിൽ കിടന്ന ആ മുടന്തനെ എഴുന്നേൽപ്പിച്ച യേശുവിനെയാണ്. ഗെത്സെമനയിൽ മുട്ടുകുത്തി വിയർപ്പ് രക്തത്തുള്ളിയായി വീണ ആ യേശു കർത്താവിനെ, കാൽവരിയിൽ മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട് കിടന്ന പിതാവിനോട് നിലവിളിച്ച ആ യേശുവിനെ ആർക്കും വേണ്ട.
ആ യേശുവിനെ വേണമെങ്കിൽ പൗലോസ് പറയുന്നു, കഷ്ടമനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ടവർ ആ ക്രിസ്തുവിൻ്റെ ക്രൂശിനെ കണ്ടിട്ട് ജീവിതത്തിനകത്ത് സന്തോഷമുണ്ട്, രോഗസൗഖ്യമുണ്ട്, അത്ഭുതങ്ങളുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും യോബിൻ്റെ ജീവിതത്തിനകത്ത് പ്രയാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും തനിക്കൊരു ഇരട്ടി വർധനവ് ദൈവം കൊടുത്തു. പ്രിയരെ, ജീവിതത്തിനകത്ത് ഏത് സാഹചര്യങ്ങളിലും അറിഞ്ഞ സത്യത്തെ മുറുകെ പിടിച്ചിട്ട് ഇവിടെയുള്ള സൗഖ്യവും ഇവിടെയുള്ള അപ്പക്കൊട്ട വർധനവും ഇതൊന്നുമല്ല, വരുവാനുള്ള നിത്യതയെ കണ്ടിട്ട് കാൽവരിയിൽ കർത്താവ് എന്തിനാണ് തകർക്കപ്പെട്ടതെന്ന് അറിഞ്ഞിട്ട് അതിനെ ഹൃദയത്തിലേറ്റി അതിനുവേണ്ടി ജീവിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.